ഞാനിവിടെ വോട്ട് ചെയ്യരുതെന്ന നിർബന്ധം ആർക്കാണ്?
വീട്ടിൽ
എനിക്കതറിയണം. എന്തിന്റെ പേരിലാണ്?
സരിന് ഇതേ ആരോപണം തന്നെയാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് നേരിടുന്നത്.
അതെനിക്കറിയില്ല. അദ്ദേഹം നേരിടുന്ന ആരോപണം ഇതാണോ എന്ന് എങ്ങനെ എനിക്കറിയാം?
ഞാൻ ചോദിക്കട്ടെ, പുള്ളി ജില്ലാ പ്രസിഡന്റ് എന്നുള്ള പേരിൽ സ്വന്തം പുള്ളി ഹരിദാസിന്റെ പേരിലുള്ള കെട്ടിടത്തിലാണ് താൻ ഒരു വർഷമായി താമസിക്കുന്നതെന്നാണ് ഹരിദാസൻ പറയുന്നത്. എനിക്ക് ഇങ്ങോട്ട് വോട്ട് മാറ്റുന്നത് എന്താണ് സാങ്കേതിക പ്രശ്നം എന്നാണ് BJP ചോദിക്കുന്നത്.
ആ ചോദ്യം ഈ ചോദ്യം തമ്മിൽ എന്താ ബന്ധം എനിക്കറിയുന്നില്ല.
അല്ല, നിങ്ങൾ ഉന്നയിക്കുന്നത് പോലെ നിങ്ങളുടെ പേരിലുള്ള കെട്ടിടത്തിൽ തന്നെ താങ്കൾ പറയുന്നത് പോലെ തന്നെ ഞാൻ താമസിച്ചില്ലെങ്കിൽ എൻ്റെ പേരിലുള്ള കെട്ടിടത്തിൽ അല്ല ഞാൻ വോട്ട് മാറ്റിയതെന്നാണ് ഹരിദാസൻ അതേ വാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. ഇരട്ട വോട്ട് ഉണ്ട് എന്ന് പുള്ളി അംഗീകരിക്കുമ്പോഴും
ഇരട്ട വോട്ട് മൂപ്പർക്കുണ്ടോ?
ഉണ്ട് എന്ന് അംഗീകരിക്കുമ്പോഴും അപ്പൊ ഞാൻ ചോദ്യം പൂർത്തിയാക്കട്ടെ, ചോദ്യം പൂർത്തിയാക്കട്ടെ.
എന്നാ സരിനില്ല. ഒരു മിനിറ്റ്, ഇത് തന്നെയാണ് വ്യത്യാസം. അല്ലല്ലല്ലല്ലല്ല, അതാണ്, ഏതാണ്, ഇതാണ്.
താങ്കൾ നേരത്തെ വോട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നുള്ളത് വോട്ട് ഡിലീറ്റ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി പുതിയ ഇവിടെ വോട്ട് ഇടുന്നു എന്നാണ്.
അതാണ് നിയമം. നിയമം അതാണ്.
അതേ അപേക്ഷ ഞാനും കൊടുത്തിരുന്നു. പക്ഷെ അവിടെ പട്ടാമ്പിയിലെ വോട്ട് മാറ്റാൻ ഉദ്യോഗസ്ഥരാണ് തയ്യാറാവാത്തതെന്നാണ്.
ആണോ? അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്.
ഇതേ സമാനമായ വാദം തന്നെ താങ്കൾ ഉന്നയിക്കുന്ന വാദം.
ഇത് തന്നെയാണ് ഇരട്ട വോട്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇരട്ട വോട്ട് വ്യാജ വോട്ട് തന്നെയാണ്. ഇരട്ട വോട്ടിനെയാണ് വ്യാജ വോട്ട് എന്ന് വിളിക്കുന്നത്. വ്യാജ ID-യിൽ വോട്ടർ ID ഉണ്ടാക്കുന്നതിനെയാണ് വ്യാജ വോട്ട് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടുമല്ലാത്ത സൗമ്യയുടെയും സരിന്റെയും കഥ കണ്ട BJPയുടെ ദേശീയ പ്രസിഡന്റ് ആവട്ടെ, സംസ്ഥാന പ്രസിഡന്റ് ആവട്ടെ, ജില്ലാ പ്രസിഡന്റ് ആവട്ടെ, കെട്ടിവെക്കരുത് കൂടെ. കെട്ടില്ലേ? ഒരേ നുകത്തിൽ കെട്ടാൻ ശ്രമിക്കരുത്. സരിന്റെ ഐഡന്റിറ്റിയെ നിങ്ങൾ എത്ര കളങ്കപ്പെടുത്താൻ ശ്രമിച്ചാലും ഈ പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തലിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ഉപകരിക്കുമെങ്കിൽ ഇനിയും ഇതുപോലെ ചോദിക്കണം. നിങ്ങളുടെ വായ തന്നെ വീണില്ലേ? പട്ടാമ്പിയിലും വോട്ടുണ്ട്, പാലക്കാടും വോട്ടുണ്ട്. ഇത് തന്നെയാ പ്രശ്നം. ഇത് തന്നെയാണ് പ്രശ്നം. ഇത് മാത്രമാണ് പ്രശ്നം.
സരിൻ്റെ ഒരു വോട്ടേ ഉള്ളൂ.
പ്രതിപക്ഷ നേതാവ് പറയുന്നത്
ചെക്ക് തെളിയിക്കണം.
അല്ല, അതാ ചോദിച്ചത്.
അതല്ലേ പറയണ?
ചോദിക്കാം.
ഒറ്റപ്പാലത്തുണ്ടോ തിരുവില്വാമലയിലുണ്ടോ?
സരിൻ്റെ ഒരു വോട്ടേ ഉള്ളൂ.
ഒരൊറ്റ വോട്ടേ ഉള്ളൂ.
അല്ല, പ്രതിപക്ഷ നേതാവ് പറയുന്നത് നഗരസഭയെ സ്വാധീനിച്ചിട്ടാണ് സരിൻ ഇവിടെ വോട്ട് ചേർത്തത്.
അതാ ചോദിച്ചത്.
ആ അതെ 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 അതെ, വളരെ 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 നഗരസഭയിൽ നിന്ന് ഞാൻ എന്ത് സ്വാധീനമാണ് നേടിയതെന്ന് തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്നു.
അതുകൊണ്ട് CPM BJP ഡീലാണ് ഇതിന്റെ പിന്നിലെന്നാണ് അയാൾ സ്ഥാപിക്കുന്നത്.
നഗരസഭ എനിക്ക് എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് തരണമല്ലോ. എന്ത് ഡോക്യുമെന്റാണ് നഗരസഭ അന്യായമായി എനിക്ക് തന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് തെളിയിക്കട്ടെ. ഞാനിതിന് മറുപടി പറയാം.
ഒരു സംശയം, കഴിഞ്ഞ ലോക്സഭാ
അല്ല, അവര് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഇരുന്ന് കൊടുക്കണം, അതാ അതിന്റെ രീതി മതി എന്ന് പറഞ്ഞു പോകാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഒരു രാഷ്ട്രീയക്കാരനായുള്ള പ്രശ്നം.
തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്താണ് വോട്ട് ചെയ്തത്.
അതെ,
അവിടുത്തെ സ്ഥിര താമസക്കാരൻ എന്നുള്ള നിലയിലാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വന്ന് 6 മാസം സ്ഥിര താമസക്കാരനായാലല്ലേ ഇവിടെ വോട്ട് ചേർക്കാൻ പറ്റുള്ളൂ?
അങ്ങനെ ഒരു നിയമമുണ്ടോ? എനിക്കറിയില്ല, എനിക്കത് കാണിച്ചു തരണം.
ഒരു സ്ഥലത്ത് 6 മാസം സ്ഥിര താമസക്കാരനായിട്ട്
അല്ല, ഞാനതാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കൂടി തരണം നിങ്ങൾ. ഒറ്റപ്പാലത്ത് ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യായിരുന്നു എന്ന് വിചാരിക്കുക. ഞാൻ 6 മാസമായിട്ട് ഒറ്റപ്പാലത്ത് സ്ഥിരതാമസക്കാരനായിരുന്നു.
അപ്പൊ വോട്ട് അവിടെയല്ലേ ഉള്ളത്, ചേർത്ത് ഓൾറെഡി ചേർന്ന് കിടക്കുന്ന സ്ഥലം.
ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഞാൻ 6 മാസത്തെ കാലാവധിയുടെ സാങ്കേതികത്വം ഞാൻ പറയുന്നതിന്റെ ക്വാളിഫയിങ് പീരീഡ് മനസ്സിലായോ? 2018 മുതൽ ഞാൻ ഇവിടുത്തെ സ്ഥിരതാമസക്കാരനാണ്. എപ്പോ വോട്ട് മാറ്റണമെന്ന് എൻ്റെ ഇഷ്ടമാണ്. പോയിന്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ സ്ഥിരതാമസമുള്ള എൻ്റെ വീട്ടിൻ്റെ ഐഡന്റിറ്റിയിൽ എപ്പോ വോട്ട് മാറ്റണമെന്നുള്ളത് എൻ്റെ അവകാശമല്ലേ? അല്ലേ?
അതല്ല താങ്കൾ
ഒരു മിനിറ്റ്. ഞാൻ ഒറ്റപ്പാലത്ത് വാടക വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ വരാതിരുന്ന കുറച്ച് കാലങ്ങളിൽ, പ്രത്യേകിച്ച് 2020 കോവിഡിന്റെ സമയത്ത് ഞാൻ ഒറ്റപ്പാലത്ത് തന്നെ, നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനിവിടെ താമസിച്ചിട്ടേ ഇല്ല. അവിടെ താമസിച്ചിരുന്ന ആ സമയത്താണ് അവിടെ കണ്ടിന്യൂസ് ആയി താമസിച്ചിരുന്നു എന്ന എൻ്റെ ബോധ്യത്തിലാണ് അന്നത്തെ റെന്റ് അഗ്രിമെന്റിൽ ഞാൻ അവിടെ അപേക്ഷിച്ചത് പോലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ എന്നാ ഒറ്റപ്പാലത്തേക്ക് വോട്ട് മാറ്റിയെന്ന് നിങ്ങൾ പരിശോധിക്കണം അതൊക്കെ. കാരണം ഞാൻ ആ കോവിഡിന്റെ സമയത്ത് മുഴുവൻ അവിടെയായിരുന്നു. എനിക്ക് ലീഗലായിട്ട് ഈ പറയുന്ന 6 മാസം തുടർച്ചയായി താമസിച്ചു എന്നുള്ളതിന്റെ തെളിവ് അവിടെ ഹാജരാക്കാൻ പറ്റും. ഞാൻ ഹാജരാക്കിയിട്ടാണ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടാണ് 2020 ഞാൻ ഒറ്റപ്പാലത്ത് വോട്ടറാവുന്നത്. അപ്പോ എനിക്കിതിൽ അസ്വാഭാവികത മനസ്സിലാവുന്നില്ല. നേരത്തെ ചോദിച്ച ചോദ്യം പറഞ്ഞല്ലോ, ഈ 2024 ഏപ്രിൽ 26 മുതൽ കണക്കാക്കിയാൽ 6 മാസം തികഞ്ഞു എന്നുള്ളതല്ലേ? ഞാൻ പറയുന്നു, നിങ്ങൾ കണക്കാക്കേണ്ട കാലാവധി 2018 ഈ വീട് വാങ്ങിയപ്പോൾ മുതലാണ് എന്ന്. എങ്ങനെയാണത് നിരാകരിക്കാൻ പറ്റുക?
അപ്പൊ ഒറ്റപ്പാലത്ത് എന്തിനാ വോട്ട് ചേർത്തിയത്?
ഒറ്റപ്പാലത്ത് ഞാനവിടെ റെന്റൽ അഗ്രിമെന്റിൽ എനിക്കവിടെ റെന്റുണ്ട്. ഞാൻ അവിടെ 6 മാസം സ്ഥിരതാമസക്കാരനായിരുന്നു.
ഒറ്റപ്പാലത്തിന് മുമ്പ് എവിടെ ചേലക്കര വോട്ട് ചെയ്തിട്ടുണ്ടോ?
എൻ്റെ വീട് തിരുവില്വാമലയല്ലേ?
അപ്പൊ ചേലക്കര വോട്ട് ചെയ്തിട്ടുണ്ട്, ഒറ്റപ്പാലത്ത് വോട്ട് മാറ്റിയിട്ടുണ്ട്, ഇപ്പൊ പാലക്കാട്ടേക്ക് വോട്ട് മാറ്റി.
യെസ്, ഞാൻ എവിടെയൊക്കെ മൂവ് ചെയ്യുന്നു അവിടേക്കൊക്കെ എൻ്റെ വോട്ട് മാറ്റുന്ന രീതി എനിക്കുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടോ അതിൽ?